എൻ്റെ ഷീലാമ്മേ, നിങ്ങൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇനി നിങ്ങൾക്കിത് കിഴി കിഴിയായിട്ട് അവിടേക്ക് പാഴ്സലായിട്ട് വരും കേട്ടോ. തെറി, ഇവിടുത്തെ സംഘികളുടെ തെറി. നിങ്ങൾ വലിയൊരു പ്രസ്ഥാനമാണ്. കേരള സിനിമാ ചരിത്രത്തിൽ നിങ്ങളെപ്പോലൊരു നടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ, ലേഡി സൂപ്പർ. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഈ കക്ഷത്തിനവിടെ രോമത്തിന്റെ വിലയൊന്നും ഈ നടികൾക്കില്ല. അനുഭവങ്ങൾ പാളിച്ചകളെയും കണ്ടിട്ടും മടുത്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ഷീലാമ്മ എന്ന് വിളിക്കുന്നത് ആ അമ്മയോടുള്ള സ്നേഹം വെച്ചുകൊണ്ട് തന്നെയാണ് വിളിക്കുന്നത്. ഷീലാമ്മേ, വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇനിയിപ്പോ വരും നിങ്ങൾക്കുള്ള തെറി. ഇപ്പൊ ഇന്ന് മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കും. എമ്പുരാൻ നല്ല സിനിമ, ആരാ പറഞ്ഞേ? ഷീലാമ്മ. നടന്ന കാര്യങ്ങളല്ലേ ചിത്രത്തിലുള്ളത്, ആരാ പറഞ്ഞേ? ഷീലാമ്മ. പോരേ പൂരം. നമസ്കാരം. ഒരു 10-20 വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ മഞ്ജുളാലിൻ്റെ അടുത്തായിട്ടൊരു സമരം നടക്കുക. ഒരു വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ സമരമാണ്. എന്തോ കാര്യമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സമരമാണ്. ഇപ്പം നമ്മളുടെ മൃഡാനന്ദ സ്വാമിയുണ്ട്. അദ്ദേഹത്തോട് എല്ലാവർക്കും ഒരു അമ്മാവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹം വിളിച്ചു പുലർത്തുക. അദ്ദേഹത്തെ എല്ലാവരും മറ്റേ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളൊക്കെ വിളിച്ചു കൊണ്ടു അവരുടെ ഫംഗ്ഷനൊക്കെ ഉണ്ടാവുമ്പോൾ. ഒരു സന്യാസിയുടേതായിട്ടുള്ള, സന്യാസിക്ക് അങ്ങനെ പ്രത്യേക സ്വഭാവമില്ല എങ്കിൽ പോലും നമ്മുടെ മനസ്സിലെന്താ, അയ്യോ സന്യാസി താടിയൊക്കെ വളർത്തി മുടിയൊക്കെ വളർത്തി കുറച്ച് ഗൗരവമൊക്കെ കാണിച്ച് നിറയെ രുദ്രാക്ഷമൊക്കെ ഇട്ട് അങ്ങനെ ഒരാളല്ല മൃഡാനന്ദ സ്വാമി. ഇങ്ങേര് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ഈ സമരത്തിൻ്റെ കാര്യത്തിലുള്ള പ്രസ്താവന ഇറക്കി. നിങ്ങളെന്തിനാ ഗുരുവായൂർ അമ്പലത്തിനകത്ത് ഈ സമരം നടത്തുന്നത്? ആ ശ്രീകോവിലെ കയറി അങ്ങോട്ട് നടത്തിക്കോ. രസം എന്താ, ഈ വിപ്ലവ പ്രസ്ഥാനത്തിലെ പിള്ളേർ അന്യോന്യം പറഞ്ഞു, അങ്ങേർക്ക് അങ്ങനെ നമ്മളൊന്നും കുറിച്ചിട്ടൊരു മോശം അഭിപ്രായം ഉണ്ടായിട്ടല്ല. കുറേ ആൾക്കാർ പറഞ്ഞു, നമുക്ക് ചോദ്യം ചെയ്യണേ, അതൊന്നും വേണ്ട പറഞ്ഞു, അതൊന്നും വേണ്ട, അതൊന്നും പ്രശ്നമില്ല. അതിനുള്ള ആരോ വന്ന് പറഞ്ഞു, സ്വാമി ഇങ്ങനെയൊന്നും പറയരുത്. അയ്യ അതെന്താ പ്രശ്നം? അല്ല ഞങ്ങളുടെ ആൾക്കാരോട് സമരം ചെയ്യുന്ന കാര്യങ്ങൾ. ഓ അത് ശരി, ആ എന്നാൽ ഞാനത് പറഞ്ഞു എന്നങ്ങോട്ട് വെക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് വിട്ടു. ചായയും കൊടുത്ത് വിട്ടു, അത്രമാത്രം. ആ ഒരു എന്താ ഒരു പാവം മനുഷ്യനാണ് അദ്ദേഹം. ശ്രീരാമകൃഷ്ണ മിഷൻ്റെ ഉന്നതനായിട്ടുള്ള ഒരു മറ്റേ സ്വാമിയായിരുന്നു. അദ്ദേഹം ഇല്ല. ഇതുപോലെ ഷീലാമ്മയ്ക്ക് അഭിനയിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഒരിക്കൽ അവർ വന്ന് പറഞ്ഞ് പ്രസംഗിക്കാൻ പോലും എനിക്കറിയില്ല. എവിടെയോ പ്രസംഗിക്കാൻ പോയപ്പോൾ പ്രൈം മിനിസ്റ്റർ എഴുതി കൊടുത്തുവിട്ട്, ഇവിടെ വന്ന് കയറിയ ആളുകൾ വേദിയിലിരിക്കുന്നതും സദസ്സിലിരിക്കുന്നതുമായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം അങ്ങനെ പറയുക. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ കൂട്ടത്തിലൊരാളായിട്ട് വന്ന് നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ രണ്ട് സെൻറ്റൻസ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുക, പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ട് അത്രേ. അപ്പോൾ ഷീല എന്ന് പറഞ്ഞ അഭിനയത്തിൻ്റെ കാര്യത്തിൽ അവർ മലയാള സിനിമയിൽ ഇനി അവരുടെ മേലെ നിൽക്കാൻ ഒരാളുമില്ല.
ആണുങ്ങളുടെ സൂപ്പർ സ്റ്റാർ എക്കാലത്തും സത്യൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എന്ന് ഞാൻ മനസ്സിൽ കാണാറുണ്ട്. പ്രവാചകന്മാരെ ആ പാട്ടെങ്കിലും പാടി റോട്ടിൽ കൂടെ നടക്കുന്ന സത്യനെ കാണുന്ന സമയത്ത് ഞാൻ എപ്പോഴും നെഞ്ചത്ത് കൈവയ്ക്കും. ആ പാട്ട് മുഴുവൻ ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയും കണ്ണിന് വെള്ളം നിറയും. എന്തൊരു നടൻ! കള്ള് കുടിക്കുന്ന സമയത്ത് പ്രൈം മിനിസ്റ്റർ ചായ കുടിക്കുന്ന പോലെയാണ് കുടിക്കുന്നത്. ഇങ്ങനെ അതല്ല, അതിനാ ഇതെടുത്ത് കളഞ്ഞ് കുടിച്ചതിന് ശേഷം പിന്നെ ഒരു തുപ്പുണ്ട്. അത് തൂന്നല്ല, ഞാൻ അഭിനയിക്കില്ല കേട്ടോ ആ റിക്ഷാക്കാരനൊക്കെ. അപ്പം അത് പോട്ടെ, ക്ഷീരാമപ്പോ ഒരു അബദ്ധം ചെയ്തു വച്ചിരിക്കുകയാണ്. ഒരു അള, ഒരു പൊത്ത്, അവിടെ എന്തോ ഒരു ചെറിയ വാലിങ്ങനെ നീണ്ടെടുക്കുക, എലിവാലായിരിക്കുന്നു, എലിവാല എന്ന് വിചാരിച്ചു. അതെന്താ ഈ എലിവാല് പിടിച്ചു വലിച്ചു നോക്കിയപ്പോൾ രാജവെമ്പാലയുടെ അറ്റത്തെ വാല, അതേതോ മൂർഖമ്പാമ്പിന്റെ വാല. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളുടെ ഇലക്ട്രിക് വയർ വീണ് കിടക്കുക, ഇലക്ട്രിക് പോസ്റ്റ് വീണ് കിടക്കുകയാണ്. അതിൽ ന്യൂട്രലും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു സ്ത്രീ, എൻ്റെ കുട്ടിക്കാലത്തുണ്ടായ സംഭവമാണ്, അതിലൊരു സ്ത്രീ പോയിട്ട് അതിലൊരു വയർമ പിടിച്ച് ആ വയറാണ് മാറ്റിയിട്ടു. പേടിക്കാനൊന്നുമില്ല. അപ്പോഴും ആൾക്കാർ ഓടി വന്നു, അയ്യോ പിടി, അവരെ തള്ളി മാറ്റുകയാണ് ചെയ്തത് വന്ന്. കാരണം അടുത്ത വയർമ പിടിച്ചു കഴിഞ്ഞാൽ അവരെ പണിയപ്പം തീരും. ഏതായാലും ഇവർ കയറി പിടിച്ചത്, ഷീലാമ്മ കയറി പിടിച്ചത് ന്യൂട്രൽ വയർമേലല്ല കേട്ടോ. അവർ പറഞ്ഞിരിക്കുക എമ്പുരാൻ സിനിമയിൽ പറഞ്ഞ കാര്യം എന്താ? ഇവിടെ നടന്ന കാര്യങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളത്. അതിൽ നുണയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എമ്പുരാനിൽ നുണയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഹിന്ദു തീവ്രവാദികളായിട്ടുള്ള ആളുകൾ, സംഘപരിവാറിൻ്റെ ആളുകൾ, ഇപ്പൊ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ആളുകൾ ആസൂത്രിതമായിട്ടുള്ള ചെയ്ത ക്രൂരകൃത്യങ്ങളുടെ ഒരു ചലച്ചിത്രമല്ലേ അത്, ചലിക്കുന്ന ചിത്രമല്ലേ അത്? അത് ജനങ്ങളെ ബോധിപ്പിക്കേണ്ടതുണ്ടല്ലോ. അത് ഒരിക്കൽ പോലും ഇന്ത്യ ചരിത്രത്തിൽ നിന്ന് തേഞ്ഞു മാഞ്ഞു പോകാൻ പാടില്ലാത്തൊരു കാര്യമല്ലേ അത്? ആയതുകൊണ്ട് തന്നെ അത് പ്രദർശിപ്പിച്ചത് ഗംഭീരമായി എന്ന് പല ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ ഞാനുണ്ട്. ആണ് ഞാണ്ട്. ആര്? ഷീലാമ്മ. ഇപ്പോഴത്തെ ഷീലാമ്മ എവിടെ ജീവിച്ചിരിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. അല്ല, അവരെവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത് എനിക്കറിയില്ല. ഏതായാലും എനിക്കിത്രേ പറയാനുള്ളൂ, സൂക്ഷിച്ചോ ഷീലാമ്മേ, സൂക്ഷിച്ചോ. എപ്പോഴാ കല്ലേറ് വരിക എന്നറിയില്ല. അതിൻ്റെ പോലീസിനോട് വിളിച്ച് പറയാം. അല്ലെങ്കിൽ ഒരു ഷീലാമ്മയ്ക്കൊക്കെയും കേരളത്തിലൊരു റെപ്യൂട്ടേഷൻ ഉണ്ടല്ലോ. നിങ്ങൾ വിളിച്ച RSSകാരോട് തന്നെ വിളിച്ച് പറഞ്ഞു, ഞാനിതൊന്നും അറിഞ്ഞിട്ട് പറഞ്ഞതല്ല. എല്ലാവരും പറഞ്ഞ കൂടുതൽ ഞാനൊരു അഭിപ്രായം പറഞ്ഞു, എൻ്റെ വെക്കണമെന്ന് കയറലെന്ന് വിളിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല. സുരേന്ദ്രനെയോ മറ്റേ ഇപ്പോൾ വന്നിട്ടുള്ള അങ്കിൾ സാം, അങ്കിൾ ബണ്ണ് ചന്ദ്രശേഖരൻ, അയാളോടൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ അവരെ എന്നെ അപരാധിയാക്കരുതെന്ന് വിളിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ കല്ലേറ് ഉറപ്പാണ്. എമ്പുരാൻ വിവാദത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്.
അവിടെയും ഇവിടെ തൊടാണ്ട് പ്രതികരിക്കാം. സിനിമയെ സിനിമയായിട്ട് കണ്ടുകൂടെ എന്നൊക്കെയും പറഞ്ഞ് പാട്ട് പാടാം. തേനൊഴുക്കൽ അതാണ് രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മാത്രം മതിയല്ലോ എന്നൊക്കെയും പറഞ്ഞു കാര്യം പറയില്ല. പക്ഷെ ഇവരതല്ല ചെയ്തത്, അവരുടെ മർമ്മത്തെ കയറി പിടിക്കുക ചെയ്തത്, കഴുത്തിനാ കയറി പിടിച്ചത്. എമ്പുരാൻ നല്ല സിനിമ കഴിഞ്ഞില്ലേ? നടന്ന കാര്യങ്ങൾ തന്നെയാണ് സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്. ഷീല അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. മാങ്ങയുള്ള മരത്തിലെ കല്ലെറിയുള്ളൂ. ഏതാണ് എമ്പുരാൻ എന്ന് പറഞ്ഞാൽ മാങ്ങയുള്ള മരമാണ്, അതിന് ഫലമുണ്ട്, അതിനാ കല്ലെറിയുള്ളൂ. വേറെ ചിന്തയില്ലാത്ത പൃഥ്വിരാജ് എടുത്ത ചിത്രമാണ് എമ്പുരാൻ. അയാൾക്ക് അങ്ങനെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നേർവഴി, എൻ വഴി തനി വഴി, അത് രജനീകാന്ത് പറഞ്ഞത്. ഏതായാലും ഷീല അതിനൊരു ബാക്കപ്പ് കൊടുത്തിരിക്കുകയാണ്. അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സ്വന്തം നിലപാട് അതിലുറച്ചു നിൽക്കുന്ന അങ്ങനെ ഒരാളാണ് പൃഥ്വിരാജ്. അയാളാണ് ഈ ചിത്രം എടുത്തിട്ടുള്ളത്. ആളുകൾ പറയും തോറും സിനിമയ്ക്ക് അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന പബ്ലിസിറ്റി അല്ലേടോ. ഇതൊക്കെ RSSകാർക്ക് RSSകാരെ നെഞ്ചിൽ കൊള്ളുന്ന വർത്താനം എന്ന ഷീലാമയ്ക്ക് അറിയൂ, പാവത്തിന് അറിയൂ. വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ കാര്യമാണ്. വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അവർ പറയും, ആ സിനിമയ്ക്കേ നെഗറ്റീവ് പബ്ലിസിറ്റി പറഞ്ഞ സിനിമ കാണരുതെന്ന് കുറേ ആൾക്കാർ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പറയുന്നത് ശരിയാണോ ഷീലാമ്മ? ഏയ് ശരിയല്ല, ശരിയല്ല, ശരിയല്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ആൾക്കാർ കൂടുതൽ ഇത് കാണില്ലേ ചെയ്തത്? ആ ശരിയാണ്, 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 ഇങ്ങനെ പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നാക്ക് പിടിച്ച് വലിച്ചിട്ട് പറയിപ്പിക്കുകയാണല്ലോ ഈ പത്രക്കാരുടെ തൊഴിൽ. ഏതായാലും ഷീലാമ്മ അതിനെ പിന്തുണ നൽകി. പിന്നെ അതിന്റെ കോൺസിക്വൻസ് എന്താണെന്ന് നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ കാണാൻ നടത്താം. പാവം അവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. കാരണം വ്യക്തിപരമായിട്ട് നമുക്ക് ബന്ധമില്ല, പക്ഷെ മലയാളത്തിന്റെ കറുത്തമ്മ, ചെല്ലമ്മ, കള്ളിച്ചെല്ലമ്മ നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ വിടാതെ ഇത് ഈ തലമുറയ്ക്ക് കൂടെ, ഈ തലമുറ പോലും കാണുന്നുണ്ട്. ഈ പറയുന്ന ചെമ്മീനും അതുപോലെ തന്നെ അനുഭവങ്ങൾ പാളിച്ചകളും ഒക്കെ ഞാൻ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ പറയണം, ആ അവസാനത്തെ രംഗത്തിൽ സത്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ജയിലിലിടുന്ന രംഗമുണ്ട്. അതിൽ സത്യനില്ല. അപ്പോൾ ഈ സത്യം മരിച്ചു കഴിഞ്ഞിരുന്നു. അതിനകത്ത് ആരോ ഒരു നിഴല് മാത്രം, സിനിമ കണ്ടറിയാൻ പറ്റുള്ളൂ, നിഴല് മാത്രമുള്ളൂ, സത്യനല്ലാതെ. എന്നിട്ട് പോലും അത് സത്യനാണെന്ന് മനസ്സിൽ വെച്ചുകൊണ്ട്, തന്റെ ഭർത്താവാണത് എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് അവരഭിനയിച്ച് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി വാസ്തവത്തിൽ. അവിടെ സങ്കല്പം മാത്രമേ ഉള്ളൂ, നടൻ അവിടെ ഇല്ല. അപ്പം ഏതായാലും അതൊക്കെ ചെയ്തിട്ടുള്ള ഇവരുണ്ട്. എന്തായാലും പറയാം, നമ്മളുടെ ഷീലാമ്മയെ വെറുതെ വിടണം കേട്ടോ, റിക്വസ്റ്റാണ്. അവർക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയണം, അങ്ങനെ പറയാം. ഏതായാലും വിവാദങ്ങൾക്ക് ഇടയിൽ ഇപ്പം എമ്പുരാൻ വന്നിട്ടുണ്ട്. അവിടെ വെട്ടി ഇവിടെ വെട്ടി, ഇറച്ചി വെട്ടണ പോലെ ചിക്കൻ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ചോദിക്കും അത്ര, എങ്ങനെയാ വെട്ടണ്ടേ? എമ്പുരാൻ വെട്ട് വെട്ടണോ ഡബിൾ എമ്പുരാൻ വെട്ട് വെട്ടണോ? എമ്പുരാൻ വെട്ട് വെച്ചാൽ 24 വെട്ട്, ഡബിൾ എമ്പുരാൻ വെട്ട് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് 48 വെട്ട്. ഇതൊക്കെയാണ് സ്ഥിതി. ആദ്യ ഭാഗങ്ങളിൽ 2 മിനിറ്റ് 8 സെക്കൻഡ് രംഗം വെട്ടിമാറ്റി എന്നാ പറഞ്ഞത്. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതിന്റെ സമയത്ത് ദൈർഘ്യം വന്നിട്ടുണ്ട്, അതുകൂടി വെട്ടിമാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല ഭാഗങ്ങളും കാണുന്ന സമയത്ത് ചിത്രം കാണാം.
ആളുകൾ സംസാരിക്കണതാണ്, പക്ഷേ ശബ്ദം കേൾക്കില്ല. അതൊക്കെ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ കുറേ ആൾക്കാരുടെ പേര് മാറ്റിയിട്ടുണ്ട്, ആകെ ആകെ നറുനാശാക്കിയിട്ടുണ്ട്. പക്ഷേ നറുനാശാക്കിയാണെങ്കിൽ പോലും ആ ബജരംഗി എന്ന് പറഞ്ഞ ആളുടെ കഥാപാത്രം വരുമ്പോൾ ഭാര്യ ഭർത്താവിനോട് പറയും, ഇതാണ് കേട്ടോ ബജരംഗി. അവർ ബിജുപാൽ എന്ന് പറഞ്ഞിട്ട് എന്താ ബലരാജു പറഞ്ഞ പേര് മാറ്റിയിരിക്കുക. അപ്പം അതാണ് ചർച്ച. ഇവരെന്ത് തന്നെ ഇട്ട് മറച്ചാലും ഈ മറയ്ക്കുമ്പോഴാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. വെറുതെ നമ്മളൊരു തുണിയും വെച്ചൊരു സ്ഥലത്ത് നിൽക്കുക, ഇങ്ങനെ പിടിച്ചു നിൽക്കുക, അപ്പോൾ ആൾക്കാർ നോക്കും ഇതെന്താ സംഭവം എന്ന്. ആ ആൾക്കാരുടെ സ്വഭാവമാണത്. വെറുതെ വിട്ടാൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ പടത്തിന് ഫ്രീ ആയിട്ട് കുറേ പബ്ലിസിറ്റിയും കാര്യങ്ങളും കിട്ടി. ഏതായാലും ഗർഭിണിയുടെ ബലാത്സംഗം ചെയ്യണ, ഈ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യണ രംഗം ബിൽക്കിസ് ബാനു ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ബിൽക്കിസ് ബാനുയുടെ വീട്ടിൽ കയറിയിട്ട് ആ പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ബിൽക്കിസ് ബാനു ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. അതിന്റെ കുട്ടിയെ എടുത്തിട്ട് ചുമരുമടിച്ചിട്ടാ കൊന്നത്. ആ ബിൽക്കിസ് ബാനു ഒന്നും മരിച്ചു പോയിട്ടില്ല. എന്തോട്ടെ. അപ്പോൾ ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും വെട്ടിച്ചുരുക്കി ഇതൊക്കെ ചെയ്തിട്ട് ഈ സാധനം കൊണ്ട് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ചിത്രത്തിന് ആദ്യത്തെ 20 മിനിറ്റ് നീക്കം ചെയ്യാനായിരുന്നു സെൻസർ ബോർഡ് ഉദ്ദേശിച്ചിരുന്നത്. അത് കണ്ട് പേടിച്ചിട്ടാണ് ഇവരൊക്കെയും പോയിട്ട് അവസാനം ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാം ഇങ്ങനെയൊക്കെ ചെയ്യാം കാല് പിടിച്ച് പിടിക്കാവുന്ന സ്ഥലത്ത് മുഴുവൻ പിടിച്ചിട്ടാണ് അവസാനം ഇതൊക്കെ ചെയ്യുന്നത് ഇറക്കിയിട്ടുള്ളത്. എന്നാലും കേസുകൾ അവസാനിച്ചിട്ടില്ല. RSSന്റെ വളരെ നിശിതമായിട്ടുള്ള വിമർശനങ്ങൾ ഇതുവരെ ഒഴിവായിട്ടില്ല. ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. പിക്ചർ പ്രദർശിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എപ്പോഴാണ് പാർലമെന്റിലും പ്രശ്നമായിട്ടുണ്ട്. എപ്പോഴേ സാധനം കട്ട് ചെയ്യണമെന്ന് അറിയില്ല. കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കാരണം എമ്പുരാൻ സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ ആ സിനിമ ബാൻ ചെയ്താൽ ഇവിടെ നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെ അവരൊന്ന് ഉണർത്തിയെന്നല്ലാതെ അത് കരിഞ്ഞുണങ്ങി പോയിട്ടില്ല, പുകഞ്ഞ് കിടക്കുന്നുണ്ട് അവിടെ. അതിപ്പോൾ ഒന്നുകൂടി ഗംഭീരമായിട്ട് മാറി, അത്ര മാത്രമേ ഉള്ളൂ ഇത് വന്ന സമയത്ത്. അതാണ് ഇവർക്ക് കുരു പൊട്ടാനുള്ള കാരണം. ഏതായാലും ഷീലാമ്മയ്ക്ക് അക്കിടി പറ്റിയെന്നാ തോന്നണത് കേട്ടോ. മറ്റേ രാഷ്ട്രീയക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെയും അതിന്റെ വഴിക്കാണ്ട് പോകും. പക്ഷേ ഷീലാമ്മ അങ്ങനെയല്ല, അതൊരു പാവം. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ റിട്ടയർഡായിട്ട് ഇപ്പോൾ ഇങ്ങനെ അഭിനയവും കാര്യങ്ങളൊന്നുമില്ലോ. എന്താ മനസ്സിനക്കരെയോ മറ്റേ ഒരെണ്ണത്തിൽ അഭിനയിച്ചതിന് ശേഷം പിന്നെ എവിടെയും കണ്ടിട്ടില്ല. അത് തന്നെ എത്രയോ എല്ലാവരും പറഞ്ഞു KPSC എഴുതി ഇവർ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന സമയത്ത് ആരാണ് വലുതെന്ന് അറിയില്ല എന്ന്. അത്ര മനോഹരമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും കണ്ടൊരു സിനിമയാണ്. അപ്പോൾ ഏതായാലും അവസാനത്തോടി പറയാ, ഷീലാമ്മയ്ക്ക് അക്കിടി പറ്റിയെന്നാ തോന്നണത്. പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ പോലെ ഇനിയിപ്പോൾ ഏതെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് ഒരു പ്രസ്താവന കൂടി ഇറക്കും. ഞാനിതൊന്നും അറിഞ്ഞിട്ട് എന്റെ പണ്ടാരക്ക് എന്തായാലും പറയാം, എന്റെ മനസ്സിങ്ങനെ ആയിപ്പോലെ ഞാനതൊന്നും അറിഞ്ഞിട്ട് പറഞ്ഞതല്ല, എന്നോട് അങ്ങനെ ക്ഷമിച്ചേര്, ക്ഷമീ എന്നാണ് പറയുക ആൾക്കാരെല്ലാവരും കൂടിയിട്ട്. ഇനിയും പ്രതികരിക്കാൻ നിൽക്കണ്ട, പ്രശ്നം രൂക്ഷമാണ്. നമസ്കാരം.